ഹലോ, ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടിൽ നമ്മൾക്ക് എങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാം എന്ന് നോക്കാനാണ്. ഗോ നൂഡിൽസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നൂഡിൽസ് ഇഷ്ടമാണ്. നമ്മൾക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഹെൽത്തി ആയിട്ട് നൂഡിൽസ് ഉണ്ടാക്കാൻ പറ്റും എന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഇന്ന് നൂഡിൽസ് ഗോതമ്പ് പൊടി കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കി. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം. ഓക്കെ, അപ്പം നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് മക്കൾക്ക് കൊടുക്കണേക്കാൾ ഏറ്റവും നല്ലതാണ് നമ്മൾ വീട്ടിൽ നൂഡിൽസ് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുവാണ്. നമ്മളുടെ ആവശ്യത്തിന്, നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്ര അംഗങ്ങൾക്ക് ആവശ്യത്തിനുള്ള കഴിക്കാനുള്ള ഗോതമ്പ് പൊടി നമുക്ക് എടുത്തുണ്ടാക്കാം. ഞാനിപ്പോൾ ഇതൊരളവങ്ങ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മൾ ഒരു മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ട് ഞാൻ എന്താ ഒരു അര ടീസ്പൂൺ ഉപ്പ്. നമ്മൾക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ട് കൂടിപ്പോയാൽ നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ രണ്ട് മുട്ട, മുട്ട ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം മുട്ട ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല മുട്ട ചേർക്കണം, മുട്ട ചേർത്താലേ നൂഡിൽസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനത് ചേർത്ത് കൊടുക്കുന്നു എന്ന് മാത്രം. നിങ്ങളുടെ കയ്യിൽ മുട്ട ഇല്ല എങ്കിൽ നിങ്ങളത് ചേർത്ത് കൊടുക്കണം എന്നില്ല. ഇതിനകത്തേക്ക് ഞാൻ വേറെ ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ മുട്ട ചേർത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം.
അതിനുശേഷം ദാ ഇതൊരു ചെറിയ ചൂട് വെള്ളമാണ്. ഈ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് കുറേശ്ശെ ചപ്പാത്തിക്ക് നമ്മൾ പരത്തുന്ന ആ ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ അതൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിതാ ചപ്പാത്തിക്ക് നല്ലപോലെ കുഴച്ചു. അത് ചപ്പാത്തിക്ക് കുഴക്കണേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ട് വേണം കുഴയ്ക്കാൻ. കാരണം അത് നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഇതിൽ ഇടുമ്പോൾ അതിങ്ങനെ ഞെക്കിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതിനകത്ത് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തിയുടെ ഒരു ഇത് തന്നെ, പക്ഷെ ഒരു ശകലം കൂടി ലൂസായിട്ട് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിവിടെ ഇതൊരു അരമണിക്കൂർ ഇവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യുക, അതൊന്ന് മൂടി വെക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ക്യാരറ്റ്, ക്യാപ്സിക്കം മൂന്ന് കളറുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ ഭയങ്കര കളർഫുള്ളായിട്ടൊക്കെ കിടക്കുമ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഞാനിത് ഉപ്പുവെള്ളമാണ്. ഞാൻ ഈ ഉപ്പുവെള്ളത്തിലേക്ക് ഒരു അരമണിക്കൂറായി ഈ വെജിറ്റബിൾസ് ഞാൻ ഉപ്പുവെള്ളത്തിൽ മുക്കിയിട്ടേക്കണു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഞാൻ ആ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഇങ്ങനെ നീളത്തിലൊന്ന് അരിഞ്ഞു കൊടുക്കാം. എല്ലാം ഇങ്ങനെ കുറേശ്ശെ നീളത്തിൽ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്താണെങ്കിലും നമുക്ക് ചേർക്കാം. ബീൻസ് ചേർക്കാം, അതുപോലെ കോൺ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, പച്ച പീസ് ചേർക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിങ്ങനെ മൊത്തത്തിൽ എല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാം. നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞു കഴിഞ്ഞു. അടുത്തത് നമ്മളിതാ ക്യാബേജ് ഇതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുവാണ്. എല്ലാ വെജിറ്റബിൾസും നമുക്കിതാ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം എടുക്കാം. അപ്പം നമ്മളിതാ ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ് ഇത്രയും സാധനങ്ങൾ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത്രയും സാധനങ്ങൾ ഇവിടെ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇവിടെ ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ വേണ്ട വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ മാവ്, ഗോതമ്പിൻ്റെ മാവ് നമ്മൾ എടുത്തു വെച്ചത് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം, ഒന്ന് കുഴച്ച്.
ഇപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇത് ഇത് ഇടിയപ്പത്തിൻ്റെ ഇതിനകത്തിട്ട് എടുക്കുമ്പോൾ നല്ല ബലം പിടിക്കേണ്ടി വരും. എന്നാലും നമുക്കതങ്ങനെ ചെയ്തു നോക്കാം. ഓക്കെ, ഇതിനകത്ത് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ എന്താ ഇടിയപ്പത്തിൻ്റെ ഇത് തന്നെയാണ് എടുത്തിരിക്കണത്. ഇതുണ്ട്, ഇടിയപ്പത്തിന് ഞാൻ വെക്കുന്ന ഇത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിനകത്ത് വെച്ച് ഇതിനകത്ത് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മാവ് കുഴച്ചപ്പം എണ്ണ എടുക്കാതിരുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നൂ ഇത് പീച്ചി ഇടുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യണത്. ഇതിനകത്തേക്ക് വെള്ളത്തിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഒരു കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. നമ്മളിതാ ഈ മാവിലെ ഇത് ഇതിനകത്തേക്ക് ഇടുവാണ്. കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്ക്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മളിതാ ഇതിങ്ങനെ പീച്ചി ഇട്ട് കൊടുക്കുവാണ്. നല്ല ബലം പിടിക്കണം. ഇത് കുറച്ച് ആവുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വിടിയിച്ച് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഇതിനകത്തിങ്ങനെ കിടക്കട്ടെ. ആവി കാരണം കാണത്തില്ല അല്ലേ? ഇതാ ആ നൂഡിൽസ് ഇതിനകത്ത് കിടക്കുവാണ്. ഇങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ മക്കൾക്ക് നമുക്ക് വീട്ടിൽ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാം. ഒന്നും പേടിക്കാനില്ല, ഗോതമ്പ് പൊടിയാണ്. ഇനി നമുക്കിത് എന്താ ചെയ്യണേന്ന് വെച്ചാൽ, ഇത് ഞാൻ തണുത്ത വെള്ളം എടുത്ത് വെച്ചിരിക്കണതാണ്. ഈ തണുത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഇത് ഇങ്ങനെ കോരി ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ? ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് വരാം. ഓക്കെ, ഇച്ചിരി നന്നായിട്ട് ബലം പിടിക്കണം കേട്ടോ.
നമ്മൾ ആ മൂന്ന് കപ്പിനുള്ള നൂഡിൽസ് എടുത്തിട്ട് ഇതാ ഇഷ്ടംപോലെ നൂഡിൽസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക്, ഞാനിപ്പോൾ തണുത്ത വെള്ളത്തിലിട്ടതാണ്, നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒന്നും കൂടെ വെള്ളത്തിലിടാം. അതിലെന്തെങ്കിലും സ്റ്റാർച്ചോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. നമുക്കിപ്പം വീട്ടിൽ വിശ്വസിച്ച് മക്കൾക്ക് വയറ് നിറച്ച് കഴിക്കാൻ കൊടുക്കാം. അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കണതൊക്കെ ആണെങ്കിൽ നമുക്ക് അയ്യോ പേടിച്ചിട്ട് കുറച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം നമ്മൾക്ക് മക്കൾക്ക് വയറ് നിറച്ച് കഴിക്കാൻ കൊടുക്കാം. ഇനി ഇത് വെള്ളം പോകാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ പൊക്കിയാൽ മതി. ഇതിവിടെ ഇരുന്ന് വെള്ളം പോകട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് വെജിറ്റബിൾസ് വേവിക്കാം. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾക്ക് ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് കുറച്ച് വേവുണ്ടല്ലോ, അപ്പം ആ ക്യാരറ്റ് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് പയ്യെ ഒന്ന് വാടി വരട്ടെ. ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മറന്നു പോയിരുന്നു, ഒരു ചെറിയ സവോള, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ ക്യാബേജും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. ഇനി ഇത് പയ്യെ ഒന്ന് വാടി വരട്ടെ. ഇതിനകത്തേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പും, ഇതിനാവശ്യമുള്ള ഉപ്പ്, നമ്മളിതാ ചതച്ച് വെച്ചേക്കണ മുളക്, ഈ ചതച്ച് വെച്ചേക്കണ മുളക് ഒരു ഒരു അര ടീസ്പൂൺ മതി. ഒരു നുള്ള് കുരുമുളക് പൊടി ഒന്ന് ഇളക്കാം. അത് വെജിറ്റബിൾസ് വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഒറ്റ എണ്ണം പോലും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റാണ്.
ഞാൻ ഒരുപാട് സോസേജും കാര്യങ്ങളൊന്നും ചേർക്കില്ല. കുറച്ച് ടൊമാറ്റോ സോസ് അത് മാത്രമേ ഞാൻ ചേർക്കുള്ളൂ. തീ ഒന്ന് കുറച്ചിട്ടേക്കാണ്. ഇതിനകത്തേക്ക് നമ്മൾക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. പിള്ളേർക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഒരുപാട് കൃത്രിമങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. പിള്ളേർക്ക് കൊടുക്കാനാവുമ്പോൾ ഇതാണ് എപ്പോഴും നല്ലത്. അവർക്കതിൻ്റെ ആ ടൊമാറ്റോ സോസിൻ്റെ ഒരു ചെറിയ പുളി എല്ലാം കൂടെ കിട്ടുമ്പോഴത്തേനും അവർക്കത് വളരെ ഇഷ്ടമാവും. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ നെറ്റിൽ നോക്കി കണ്ടുപിടിച്ചതാണ് എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്ന്. നെറ്റിൽ നോക്കിയാണ്, യൂട്യൂബിൽ നോക്കി തന്നെയാണ് ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ അതാ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്.